പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞൊരു ദിവസത്തെ ഒരു വിരുന്നിലൊക്കെ പോയിരുന്നില്ല, അവിടുത്തെ മോതിരമാറ്റാണ് ഇന്ന്. അതായത് നിശ്ചയമായിട്ട് നടത്തുകയാണ്. അപ്പോൾ നിശ്ചയത്തിന് പങ്കെടുക്കാനായിട്ട് നമ്മളിന്ന് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ കുടുംബ വീട്ടിൽ റെഡിയായൊക്കെ വന്നിരിക്കുകയാണ്. 8:30-ക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മണി 9ആയി. അപ്പോൾ എല്ലാവരും ഒക്കെ റെഡിയാകുന്നേ ഉള്ളൂ. അപ്പോൾ നയനയും സ്ത്രീയും ഒക്കെ ഉണ്ട്. അവർ കുറച്ച് ലേറ്റായിട്ടേ പോരുന്നുള്ളൂ. നമ്മളപ്പോൾ നേരത്തെ അങ്ങോട്ട് ഇറങ്ങുവാണേ. അപ്പോൾ നമുക്ക് വഴിയെ വഴിയെ ഓരോ വിശേഷങ്ങളൊക്കെ കണ്ട് കണ്ട് അങ്ങനെ പോകാം. ഓക്കേ.
കുഞ്ഞു രാവിലെ ബൂസ്റ്റ് കുടിക്കുന്നു.
ഓക്കെ ഓക്കെ, വരട്ടെ അമ്മ. അതേ ഉടനെ ഞങ്ങളൊക്കെ വരും അങ്ങോട്ട്. Okay okay.
Nayana, നിങ്ങൾ വേഗം പോയി റെഡിയാകാൻ നോക്ക്.
ഈ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ മാർച്ച് 16-ാം തീയതിത്തെ വീഡിയോ ആണേ. മാർച്ച് 16-ന് ശേഷം നമ്മൾ ലോങ് വീഡിയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള കാരണങ്ങളൊക്കെയെന്ന് വെച്ചാൽ വീട്ടിൽ കുറച്ചധികം തിരക്കുള്ള ദിവസങ്ങളൊക്കെ ആയിരുന്നു ഈ മാർച്ച് 16-ാം തീയതി തൊട്ട് ഇങ്ങോട്ട്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോസൊന്നും ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രധാന വിശേഷം എന്ന് വെച്ചെന്നാൽ നയനയും ശ്രീയും കൂടെ മലേഷ്യക്ക് പോയിരിക്കുമായിരുന്നേ. അപ്പോൾ ഒരു തിങ്കളാഴ്ച പോയി അവർ പിറ്റേ ശനിയാഴ്ചയാണ് വന്നത്. അതായത് നമ്മുടെ ഈ എൻഗേജ്മെൻറ്റ് നടക്കണതിൻ്റെ തലേന്ന് രാത്രി 12:30-ക്ക് ആയപ്പോഴത്തേക്കാണ് എത്തിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻഗേജ്മെൻറ്റിന് പോകാനായിട്ട് ഞങ്ങളുടെ ഒപ്പം അവർ രണ്ടുപേരും പോരുന്നില്ല. അവർ ലേറ്റായിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും പുറകെ വന്നേച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ പോകാനായിട്ടൊക്കെ റെഡിയാവുകയാണ്. അപ്പോൾ അനിയന്മാർ രണ്ടുപേരുണ്ട്, അനിയത്തിമാരുണ്ട്, കുഞ്ഞുട്ടിയുണ്ട്. പിന്നെ ആൺപിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ നയനയും ശ്രീയും നന്ദുവും പിന്നെ അതുപോലെ തന്നെ അപ്പൂസ്, കുട്ടു, ഉണ്ണി, തേജു അവരെല്ലാവരും കൂടെ പുറകെ എത്തിയേക്കുവേ. അപ്പോൾ 10-നും 10:30-ക്കും ഇടയ്ക്കായിട്ടാണ് എൻഗേജ്മെൻറ്റ്. അപ്പം ഞങ്ങളെ തയ്യാറാക്കി വിടാൻ വേണ്ടിയിട്ടൊക്കെ അതേ നയന അവിടെ കവിച്ചിട്ടേക്ക് ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്ത് മുടിയൊക്കെ റെഡിയാക്കിയൊക്കെ കൊടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, മോളെ ഇനി പോയി നിങ്ങൾ റെഡിയാകാൻ നോക്കുക, അല്ലെങ്കിൽ അവിടെ ഫങ്ഷൻ നടക്കണ സമയത്തൊന്നും നിങ്ങൾ എത്തത്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരെ പുഷ് ചെയ്തൊക്കെ ഞാൻ നിർത്തുന്നുണ്ട്. വേഗമൊക്കെ റെഡിയായിട്ടൊക്കെ വരണം. അത് തന്നെയല്ലേ ഇനിയിപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ശ്രീയുടെ അച്ഛനും അമ്മയൊക്കെ വരാനുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ഇവിടെ വന്നിട്ട് നയനയുടെയും ശ്രീയുടെയും പിള്ളേരുടെയൊക്കെ ഒപ്പം ആണ് അങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് രണ്ടമ്മമാരും പോരുന്നുണ്ട്. പിന്നെ അനിയത്തിമാരൊക്കെ വന്ന് റെഡിയായൊക്കെ നിൽക്കുന്നു. അപ്പോൾ അനിയന്മാർ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ നമ്പറൊക്കെ അടിച്ചിട്ട് അവർ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് വോയിസ് കൊടുക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ അത് നേരിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരുന്നേ.
അങ്ങനെ എല്ലാവരും ഓക്കെ ആയി നിൽക്കണം. അപ്പോൾ ഞങ്ങളെങ്ങനെയാണെന്നറിയാവോ? അപ്പോൾ ചേട്ടനുണ്ടല്ലോ തലേ ദിവസം തന്നെ അങ്ങോട്ട് പോയി കേട്ടോ. അതായത് നമ്മുടെ ഇവിടുത്തെ അമ്മയുടെ ആങ്ങളയുടെ മോളുടെയാണ് എൻഗേജ്മെൻറ്റ്, അതായത് അമ്മാവൻ്റെ മോളുടെ. അപ്പോൾ സാധാരണ നമ്മൾ എല്ലാവരും തലേ ദിവസം അങ്ങോട്ട് പോകേണ്ടതാണ്. പക്ഷെ നമുക്ക് ചില സാങ്കേതിക കാരണങ്ങളൊക്കെ കൊണ്ട് എല്ലാവർക്കും കൂടെ തലേ ദിവസമൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുന്ന് ചേട്ടൻ മാത്രം തലേ ദിവസം അമ്മാവൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്ത് പറയാനാ, അവിടെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഇപ്പോഴാണ് അങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഒരു വണ്ടിയിൽ ഏറ്റവും ഇളയ അനിയനും അമ്മയും സ്മിതയും കുഞ്ഞുട്ടിയും കൂടെ കയറി കേട്ടോ. അപ്പോൾ മറ്റേ വണ്ടിയിൽ നമ്മുടെ നേരെ ഇളയ അനിയനും ഞാനും അമ്മയും പിന്നെ കവിതയും കൂടെ കയറുവാണ്. അപ്പോൾ തേജസ്സൊക്കെ വന്നവിടെ നിൽക്കുവാണ്. തേജു വന്നിട്ട് എന്താണ്ടൊക്കെ അച്ഛനോട് പറയുന്നുണ്ട്. അവരിനിയിപ്പോൾ നന്ദുവിൻ്റെ കൂട്ടത്തിലല്ലേ പോരുന്നുള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ തയ്യാറെടുത്തൊക്കെ നിൽക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ പോകണമെന്നൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്യുവാണ്. ഇപ്പോൾ തണ്ണീർമുക്കം ബണ്ട് വഴിയും പോകാം. പിന്നെ അതുപോലെ തന്നെ തൈക്കാട്ടുശ്ശേരി ബണ്ട് വഴി, തൈക്കാട്ടുശ്ശേരി ബണ്ടല്ലല്ലോ, സോറി കേട്ടോ, തവണക്കടവിൽ നമുക്ക് ബോട്ട് ജങ്കാർ വഴിയും പോകാം. അപ്പോൾ രണ്ട് റൂട്ടാണ് നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനായിട്ടുള്ളത്. നമ്മുടെ കോട്ടയം ചെമ്പെന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് നമ്മുടെ വിരുന്ന് നടക്കുന്ന സ്ഥലം കേട്ടോ. അമ്മ വീട്, ഞങ്ങളുടെ അമ്മ വീട് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ തണ്ണീർമുക്കം ബണ്ട് വഴിയാണ് പോകുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് ജങ്കാർ വഴിയൊക്കെ നമുക്ക് പോകാമെന്ന് വെച്ചാൽ തവണക്കടവിൽ നിന്ന് വൈക്കത്തോട്ട് ഇറങ്ങി പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റും. ഇതാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ബണ്ട് വഴി പോകുമ്പോൾ ഒരു 1.5 മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പറയാണെന്നുണ്ടെങ്കിൽ തവണക്കട വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗം അങ്ങോട്ട് ചെല്ലാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ഫങ്ഷനൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ജങ്കാറിന് വേണ്ടി ചെന്ന് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നമ്മൾ ആദ്യമേ കയറുന്ന ജങ്കാറ് കയറാമെന്ന് വെച്ച് ചെല്ലുമ്പോഴായിരിക്കും അത് ഫില്ലാകും. പിന്നെ അപ്പുറത്ത് ചെന്നിട്ട് രണ്ടാമത് തിരിച്ചെത്തിയിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, പറഞ്ഞല്ലോ ബണ്ട് വഴി പോകുന്നെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ദാ ബണ്ട് കഴിഞ്ഞ് അപ്പുറത്തെത്തിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ വൈക്കത്ത് അമ്പല നടയിൽ എത്തിയിട്ടുണ്ട്. പടിഞ്ഞാറ നട വഴി അങ്ങനെ പോയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ താമസമില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ അങ്ങോട്ട് എത്തുവാണ്. കുറച്ച് അങ്ങോട്ടുള്ള റൂട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അതൊരുപാട് അങ്ങോട്ട് ലെങ്ത് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ ആദ്യമേ തെക്കേ നട കാണിച്ചു, പിന്നെ ദേ പടിഞ്ഞാറ് നട വഴി അങ്ങോട്ട് പോകുവാണ്. ഇപ്പോൾ വൈക്കത്ത് അമ്പലത്തിൽ നല്ല എന്തൊക്കെയോ വിശേഷമുണ്ട് കേട്ടോ. ഇപ്പോൾ ചേട്ടൻ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ അമ്മ വീടിന് അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് എൻഗേജ്മെൻറ്റ് നടക്കുന്നത്. ആദ്യം നമ്മൾ അമ്മാവൻ്റെ വീട്ടിലൊന്ന് ചെന്നു. അതിന് ശേഷമാണ് അവിടെ ചെന്നിട്ട് ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഓഡിറ്റോറിയത്തിലോട്ട് പോകുന്നത്. അപ്പം അമ്മമാരൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അതാണ് നമ്മുടെ ചേട്ടനൊക്കെ കുഞ്ഞുനാളിലൊക്കെ ഓടിക്കളിച്ചൊക്കെ വളർന്ന സ്ഥലങ്ങളൊക്കെയാണിത്.
അതിനുശേഷം നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുവാണ്. അപ്പോൾ 11:30-ക്കാണല്ലോ പരിപാടികൾ. നമ്മൾ ഇവിടെ ഒരു 10 മണിയോട് കൂടിയിട്ട് തന്നെ 10, 10:30 ആയിട്ടുണ്ട് കേട്ടോ. 10:30-ക്ക് മുമ്പായിട്ട് തന്നെ ഇവിടെ എത്തി. ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് ഞങ്ങൾ ചെന്നതും പിന്നെ അവിടുന്ന് അമ്മാവന്മാർ, അമ്മായിമാർ, പിന്നെ നാട്ടുകാർ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അന്നേരം എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്ന് കുറേ സമയം ഇരുന്ന് അതിന് ശേഷമാണ് പിന്നെ പയ്യനും ആൾക്കാരൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഇത് അനിയൻ്റെ കൂട്ടുകാരൻ്റെ വൈഫാണ് ഇരിക്കുന്നത് കേട്ടോ. അനിയത്തിയും അനിയൻ്റെ കൂട്ടുകാരൻ്റെ വൈഫും കൂടെ അവിടെ ഇരിക്കുവാണ്. പിന്നെ ദാ മണ്ഡപമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് എൻഗേജ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള. പിന്നെ പെൺകുട്ടിയൊക്കെ ഒരുങ്ങാനായിട്ട് പോയിരിക്കുവാണ് കേട്ടോ. അവിടെ അവർ ഒരുങ്ങി അതിന് വന്നിട്ട് പിന്നെ പയ്യനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമൊക്കെയാണ് വന്നത്. പിന്നെ സാധാരണ കല്യാണം, നമ്മുടെ നാട്ടിൻ പുറത്ത് കല്യാണ വീട്, വിരുന്ന് വീട്, അങ്ങനെയൊക്കെ ഇവിടെ ഇവിടുത്തെ എല്ലാവരും ഒത്തൊരുമയോടെ ചെയ്യുന്നൊരു പരിപാടിയൊക്കെയാണ് കേട്ടോ. ഇല മുറിക്കൽ, അതുപോലെ ഇല തുടയ്ക്കൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ. അപ്പോൾ നമ്മുടെ ചേട്ടൻ തലേ ദിവസം പോകുന്നതാണല്ലോ. അപ്പം ഞാനിവിടെ അമ്മാവൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓഡിറ്റോറിയത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അവിടെ ദാ നീല ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നില്ലേ. അപ്പോൾ ഞാൻ ചെന്ന് എന്തെടുക്കുവാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ടില്ലല്ലോ ഇത്രയും നേരം നോക്കി നടന്നിട്ട്. അപ്പോൾ പറഞ്ഞു ഞാനിവിടെ വലിയ തിരക്കിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തു തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എടുത്തു തരാമെന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലോങ് വീഡിയോ എടുക്കുകയും ചേട്ടൻ പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ നിൽക്കുമ്പോൾ അതാ നാത്തൂൻ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അമ്മാവനവിടെ നിൽക്കുന്നു, അമ്മായിയുടെ ആങ്ങളമാർ, അങ്ങനെ ഓരോ ഓരോ ഗസ്റ്റുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ നാത്തൂനൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ തലേദിവസം ഞങ്ങളുടെ കൂടെ പോരുന്നുണ്ടോയെന്ന് ചോദിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞില്ല, ഞാനും അളിയനും കൂടെ നേരിട്ടാണ് അങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവർ രണ്ടുപേരും കൂടെ, ഇത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചേർത്തലയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടുള്ളൊരു റൂട്ടാണ് കേട്ടോ, ബോട്ട് വഴി പോരുന്നത്. അതായത് മണപ്പുറം നേരെ കടവ്, അതിലെ കൂടെയാണ് അവർ രണ്ടുപേരും വന്നത്. ഇത് പിന്നെ അത് അമ്മയുടെ നേരെ ഇളയ അനിയത്തിയുടെ മോളാണ് കേട്ടോ. ബീനയെന്ന് ഞങ്ങൾ വിളിക്കും, ബീനാമ്മയെന്ന് ഞങ്ങൾ വിളിക്കും, ബീനയെന്ന് പേര് കേട്ടോ. അപ്പം നമ്മുടെ ഇല തുടയ്ക്കുന്ന ആൾക്കാരൊക്കെ കണ്ടോ, അവർ നല്ല സജീവമായിട്ട് എല്ലാവരും കൂടെ തുമ്പല വേറെ, നടുക്കലയ്ക്കുള്ള വേറെ ഇല, അങ്ങനെ അങ്ങനെയൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കുവാണ്. അപ്പോൾ ഞാൻ അവിടെ പോയി കുറച്ച് സമയം വീഡിയോ എടുത്തു. പിന്നെ നമ്മൾക്ക് പാചകമൊക്കെ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസമേ വൈകുന്നേരം തൊട്ട് ഇവിടെ പാചകമൊക്കെ റെഡിയാക്കി എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ കുറേ സമയം ഓഡിറ്റോറിയത്തിനകത്ത്. അപ്പോൾ ഇവിടെ നമ്മൾ വേറെയും അമ്മാവൻ്റെ, ഇതിന് മുമ്പ് ഒരമ്മാവൻ്റെ മോളുടെ കല്യാണമൊക്കെ നമ്മളിവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഓഡിറ്റോറിയം നാട്ടുകാർക്കൊക്കെ വളരെ ഉപകാരപ്രദം തന്നെയാണ് കേട്ടോ. അതായത് എല്ലാ ആൾക്കാർക്കും വന്ന് ഇങ്ങനൊരു ചടങ്ങ് നടത്താൻ പറ്റിയ പോലെ ഒരു നല്ലൊരു ഏരിയയിൽ തന്നെയാണ് ഈ മണ്ഡപം ഉള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ ഇതിവിടെ പല ചടങ്ങുകൾക്ക് ഇപ്പം നമ്മുടെ അമ്മമാരുടെ പിള്ളേരുടെ 2 കല്യാണം ഇവിടെ നടന്നു. പിന്നെ ഇവിടത്തേക്ക് നാട്ടിൽ നിന്നൊക്കെയുള്ള കല്യാണമൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങളിവിടെ പല ചടങ്ങിനും ഇവിടെ തന്നെ ഈ ഓഡിറ്റോറിയത്തിൽ തന്നെ വന്ന് കൂടിയിട്ടൊക്കെ ഉള്ളതാണ്. പിന്നെ ഞങ്ങൾ നേരത്തെ എത്തിയത് കൊണ്ട് അനിയത്തിമാരും ഒക്കെ കൂടെ കുറേ സമയം കൂടെ പുരാണം പറഞ്ഞിരുന്നു. അപ്പോൾ അളിയൻ വന്നിട്ട് എന്തൊക്കെയോ നമ്പർ ഞങ്ങളുടെ അടുത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുറേ ദിവസം മുമ്പാണല്ലോ, 15 ദിവസത്തിന് മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞെന്ന് നന്നായിട്ട് ഓർക്കുന്നില്ല. പിന്നെ ഇത് നമ്മുടെ അനിയനുണ്ടല്ലോ, പോലീസുകാരൻ അനിയൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞിട്ട് സാറിന് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തതാണ്. അപ്പോൾ സാറ് പിന്നെ അത് സ്നേഹപൂർവ്വം നിരസിച്ചു. അപ്പോൾ സാറ് നേരത്തെ കുടിച്ചെന്ന് തോന്നുന്നു കേട്ടോ വെള്ളം, അതുകൊണ്ടാണ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ നമ്മുടെ പെൺകുട്ടി ഇതാ ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. പയ്യൻ്റെയൊക്കെ വീട്ടുകാർ എത്തിയിട്ടില്ല. അവളുടെ ഡ്രസ്സൊക്കെ കണ്ടല്ലോ, നല്ല സൂപ്പറുള്ള ഡ്രസ്സൊക്കെയാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ കുറേ നാൾ കൂടെയൊക്കെ കാണാതിരുന്ന ആൾക്കാരെയൊക്കെ അവിടെ വെച്ച് കണ്ടു. ഇതാ നോക്കിക്കേ, ചെക്കൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുകയാണ്, പയ്യനെന്തേ പയ്യനെന്തേന്ന് ചോദിച്ചുകൊണ്ട് ഞാനിങ്ങനെ ചെല്ലുവാണ്. അപ്പോൾ ഇവരുമായിട്ട് അപ്പുറം അനിയത്തിമാരൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് നിന്നുകൊണ്ട് പുറത്ത് ഇവർ വന്നത് ഞങ്ങൾ അറിഞ്ഞില്ലേ. വരുമ്പോഴേ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് നിന്നാണ്. അതാ നമ്മുടെ പയ്യനാണ് ഇനി അങ്ങോട്ട് കയറി വരാനായിട്ട് പോകുന്നത്. സബിൻ എന്നാണ് പേര് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ഒരു പയ്യൻ്റെ വീട്ടിലെ എൻഗേജ്മെൻറ്റ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതാണ്. അന്ന് ആ വീഡിയോ കണ്ടവർക്കറിയാം സബിന് അതിനകത്ത് നമ്മൾ പ്രത്യേകം പറഞ്ഞൊക്കെ ഇനിഷ്യൽ ചെയ്തിട്ടൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നേ. ഇനിയിപ്പോൾ വലിയ സമയ വ്യത്യാസമൊന്നുമില്ലാതെ ഉടനെ തന്നെ നമ്മുടെ മുഹൂർത്തത്തിലേക്ക് കടക്കും. ഇപ്പോൾ റിങ് എക്സ്ചേഞ്ച് നടക്കും. പിന്നെ ദാ പെണ്ണിൻ്റെ നമ്മുടെ പയ്യൻ്റെ പെങ്ങളാണ് വരുന്നത് കേട്ടോ. പെങ്ങളുകുട്ടിയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നന്നായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2 പെൺകുട്ടികൾ നമ്മൾ അന്ന് അവരുടെ അമ്മാവൻ്റെ പിള്ളേരെന്നും പറഞ്ഞ് 2 പിള്ളേരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ അമ്മാവനും അമ്മായിയും കൂടെ ഇവിടെ പറ നിറക്കുവാണ് കേട്ടോ. അപ്പോൾ ഏതൊരു മംഗളകർമ്മത്തിനും മുന്നോടിയായിട്ട് നമ്മൾ നിറപറ നിറയ്ക്കൽ എന്ന് പറയുന്ന പരിപാടി നടത്താറുണ്ടല്ലോ. അപ്പോൾ ചൊട്ടയൊക്കെ നിവർത്തിയിട്ട് ശാന്തിപ്പയ്യൻ അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അമ്മായി അമ്മാവനും കൂടെ നിറപറ നിറയ്ക്കുന്നു. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ മോളുടെ നയനയുടെ എൻഗേജ്മെൻറ്റിന് ഞാനും ചേട്ടനും കൂടെ നിന്നിട്ട് പറയൊക്കെ നിറച്ചതൊക്കെ ഓർത്തുപോയി കേട്ടോ. അപ്പോൾ ഓരോ ശാന്തികളും ചെയ്യിക്കുന്ന രീതികൾക്കൊക്കെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇത് ചാക്കിൽ നിന്ന് നേരിട്ട് അങ്ങോട്ട് നെല്ലിടുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു കൊട്ടയുണ്ടല്ലോ, ഒരു വാല് പോലത്തെ കൊട്ടയിൽ നെല്ല് നിറച്ചിട്ട് അതിൽ നിന്നെടുത്ത് ഇങ്ങനെ പറ നിറയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് അതെല്ലാം സംഘടിപ്പിച്ച് പെട്ടെന്ന് നടത്താനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ഒന്നും സംഘടിപ്പിക്കാനായിട്ട് പറ്റിയിരുന്നില്ല. അമ്പലങ്ങളിലൊക്കെ പറയൊക്കെ നിറക്കുന്നൊരു കൊട്ടയില്ലേ, കൊട്ടയ്ക്ക് എന്തോ ഒരു പേരുണ്ട്, അതിൽ നിന്ന് നെല്ല് നിറയ്ക്കുന്നതാണ് എനിക്ക് വലിയ ഇഷ്ടം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഉത്സവത്തിനൊക്കെ ചെല്ലുമ്പോൾ കൊടിമരച്ചുവട്ടിലൊക്കെ പറ കൊടുക്കുമ്പോൾ അതേപോലെ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ കൊടിമരച്ചുവട്ടിലാണല്ലോ പറ കൊടുക്കാറുള്ളത്. പണ്ട് കാലത്തൊക്കെ ആനപ്പുറത്ത് ഭഗവാനോ അല്ലെങ്കിൽ ഭഗവതിയാണെങ്കിലും വീട്ടിൽ വരുമായിരുന്നു. എന്നിട്ട് നമ്മൾ വീട്ടിൽ പറ കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് കുട്ടികളാണ് കേട്ടോ, അഞ്ജനയും കീർത്തനയും എന്നാണെന്ന് തോന്നുന്നു പേര്. പേര് മനസ്സിൽ നിന്നില്ല എൻ്റെ. അപ്പോൾ അവരോട് ഞാൻ അന്ന് വീഡിയോ എടുത്തിട്ട് പോന്നപ്പോഴത്തേക്ക്, പയ്യൻ്റെ വീട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് പോന്നപ്പോഴത്തേക്ക് പറഞ്ഞു നമുക്കിനി മാർച്ച് 16-ാം തീയതി കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവരെ കണ്ടു. പിന്നെ പെണ്ണൊക്കെ ഒരുങ്ങി വന്നതിന് ശേഷം നമ്മുടെ പെൺകുട്ടിയുടെ കൂട്ടുകാരിയാണ് കേട്ടോ, അവർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. അത് പൊട്ടൊക്കെ ഒന്ന് നേരെയൊക്കെ വെച്ചൊക്കെ കൊടുക്കുകയും അങ്ങനെ കൂട്ടുകാരിയുടെ ചില കലാപരിപാടികളൊക്കെ അങ്ങനെ നടത്തിയേക്കുമായിരുന്നു. പിന്നെ ഞാൻ രണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ അവിടെ വെച്ചൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളുടെ പെൺകുട്ടിയുടെ അനിയത്തിക്കുട്ടിയായിരുന്നു അവിടെ നിന്നത്. പിന്നെ നയനയും ശ്രീയൊക്കെ ഈ സമയത്ത് എത്തി കേട്ടോ. അവർ ശരിക്കും പറഞ്ഞ എൻഗേജ്മെൻറ്റ് ആ മുഹൂർത്ത സമയത്തിന് മുമ്പ് രണ്ടുപേരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോളുടെ അമ്മ ഉണ്ട്, ഗീതാമ്മ വന്നിട്ടുണ്ട്, പിന്നെ അച്ഛൻ എല്ലാവരും ഉണ്ട് പുറകു വശത്തെ. പിന്നെ നമ്മുടെ ആമ്പിള്ളേരുണ്ടല്ലോ, നന്ദുവും ടീമും ഒക്കെ, അവരും ഒക്കെ എത്തിയിട്ടുണ്ട്. എല്ലാം പരിപാടിക്ക് മുമ്പ് തന്നെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുഹൂർത്തം ആയു. അങ്ങനെ ദാ സബിൻ കയറി മണ്ഡപത്തിലേക്ക് വന്നു. സബിനും അച്ഛനും അമ്മയും അങ്ങോട്ട് കടന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇവിടെയൊക്കെ എൻഗേജ്മെൻറ്റ് നടത്താറൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഓരോ ശാന്തിമാരാരാണോ ആ ശാന്തിമാരുടെ രീതിക്കനുസരിച്ച് ചടങ്ങുകൾക്കൊക്കെ മാറ്റമൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെ ഗുരുദേവൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അങ്ങനെ നിറദീപമൊക്കെ നിറച്ച് വെച്ചിട്ട് എല്ലാവരും പെണ്ണിൻ്റെ അമ്മയും അച്ഛനും പെങ്ങ്, അതുപോലെ തന്നെ നമ്മുടെ കുട്ടിക്ക് ഒരു അനിയത്തിക്കുട്ടിയുണ്ട്, അതുപോലെ അവനും എൻ്റെ അനിയത്തിക്കുട്ടിയുണ്ട്. അപ്പോൾ അതെല്ലാവരും മണ്ഡപത്തിലുണ്ട്. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് ബന്ധുജനങ്ങളൊക്കെ ഓഡിറ്റോറിയത്തിൽ നമുക്ക് ആ മണ്ഡപം മുഴുവൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് പേരൊക്കെ നമ്മുടെ മണ്ഡപത്തിലേക്ക് കയറി നിന്നു. ബാക്കി എല്ലാവരും പുറത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനമ്മമാർക്കൊക്കെ ദക്ഷിണയൊക്കെ കൊടുത്തു. ശരിക്കും ഒരു കല്യാണത്തിൻ്റെ ചെറിയൊരു മോഡൽ തന്നെയാണെന്ന് പറയാം കേട്ടോ. വലിയ മാലയൊന്നും ഇടുന്നില്ല, ഡ്രസ്സിന് സംവിധാനത്തിനൊക്കെ ഒരു മാറ്റമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഒരു വിവാഹത്തിൻ്റെ ചടങ്ങുകൾ പോലെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ നമ്മുടെ എൻഗേജ്മെൻറ്റിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെയാണോ നമ്മളുടെ എല്ലാ നാട്ടിലും ഇതേപോലെയാണോ വിവാഹ നിശ്ചയം നടക്കണേന്നറിയില്ല കേട്ടോ. പിന്നെ ചിലയിടത്തൊക്കെ നമുക്ക് മോതിരമാറ്റമൊന്നും ഇല്ലാതെ തന്നെ വിവാഹ നിശ്ചയം നടത്താറുണ്ട്. എന്നാൽ ഇപ്പം എല്ലായിടത്തും തന്നെ പണ്ടൊക്കെയെന്ന് വെച്ചാൽ കല്യാണത്തിന് കുറേ നാളുകളുണ്ടെങ്കിൽ മാത്രമാണ് മോതിരം ഇട്ട് നിർത്തിയിട്ട് കുറേ നാളുകൾക്ക് ശേഷം കല്യാണം നടത്താറുള്ളത്. ഇപ്പം അങ്ങനെയല്ല, പിറ്റേ മാസമാണ് കല്യാണമെങ്കിലും നമ്മൾ ഇതുപോലെയുള്ള ചടങ്ങുകളൊക്കെ ഇപ്പം പൊതുവെ എല്ലായിടത്തും കാണുന്നുണ്ട്. അപ്പം അതേപോലെ തന്നെയായിരുന്നു നമ്മുടെ ഇവിടെയും ഒക്കെ പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അമ്മായിക്കും അങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്തു. ഇനി അവർ ഇരുന്നുണ്ടാണ് മോതിരം മാറ്റം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നയനയുടെ എൻഗേജ്മെൻറ്റിന് ഇവിടുത്തെ ശാന്തി ചെയ്യിച്ചതെന്ന് വെച്ചാൽ നിന്നുണ്ടായിരുന്നു അവർ മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നാണ് ചെയ്യുന്നത്, നിറവറയുടെയൊക്കെ അടുത്ത് ഇരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു 10K above ആയിട്ട് തന്നെയുള്ള വ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ അതിനകത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് വീഡിയോ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിടാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാനാണ് ആദ്യമേ തന്നെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളത്. ഇത് പിന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് വെച്ചുകൊണ്ടിരുന്ന് എനിക്ക് ഓരോ തിരക്ക് കാരണം പറ്റിയില്ല. പിന്നെ ഞാൻ ഓർത്ത് തന്നെ ഇനി എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഫോണാണെങ്കിൽ എല്ലാ വീഡിയോസും കൂടെ കിടന്നിട്ട് ഹാങ് ആയി പോവുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഓർത്ത് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. പിന്നെയും തോന്നി അങ്ങനെയല്ലല്ലോ, നമ്മളവിടെ ചെന്നെല്ലാ വീഡിയോസുകളും കഷ്ടപ്പെട്ട് തന്നെ വീഡിയോസൊക്കെ എടുത്തൊക്കെ വെക്കുന്നത്. പിന്നെ അതല്ല, നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് കുറേ പേരൊക്കെ ഈ വീഡിയോ വരും എന്ന് കാണാൻ വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചിരിക്കാറുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അങ്ങനെ എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇടുന്നത് കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ചെന്ന് കുറേ ജാടയൊക്കെ കാണിച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചു, എന്നിട്ട് പിന്നെ വീഡിയോ കണ്ടില്ലെങ്കിൽ അപ്പോൾ ഇനി നമ്മൾ വേറെ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇത് വെറുതെ ജാടയാണ്, ഇവിടെ ഇത് വരാനൊന്നും പോകുന്നില്ല എന്നൊരു തോന്നലൊന്നും വേണ്ടല്ലോ. അപ്പം നമ്മൾ ചുമ്മാ ഇതൊക്കെ പറഞ്ഞാണ് കേട്ടോ നമ്പർ അടിക്കുന്നത്. അതായത് വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുമ്പോഴത്തേക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും നമുക്ക് മനസ്സിലേക്ക് എല്ലാ ആശയങ്ങളൊന്നും വന്നില്ലെന്നിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നമ്പറൊക്കെ ഇറക്കുന്നതാണ്. അപ്പോൾ അതെ, നയനായും ശ്രീയും അളിയനും ഒക്കെ അവിടെ വെച്ചിട്ട് കാണുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചടങ്ങുകൾക്ക് ശേഷം പിന്നെ ഞാൻ പിള്ളേരുടെ അടുത്തോട്ട് പോയത്. അങ്ങനെ അവരുമായിട്ടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് കൊച്ചിൻ്റെ കൊടുത്തിട്ട് ആ കൊച്ചിനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെമ്പിൽ ചെല്ലുമ്പോൾ അവിടെ രണ്ട് പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ അവരെനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരാനൊക്കെ സഹായിക്കും. ഇത് ചിറ്റയുടെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ദിവസം അവിടുത്തെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞുമായിട്ട് നന്നായിട്ട് അടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെതാ അവളെ വീണ്ടും വീണ്ടും ഒന്നും കൂടെ കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കൂ നോക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്കറിയാം നമ്മൾ ഫോട്ടോ എടുക്കുന്നത് കണ്ട കാരണം ഒരു പ്രത്യേക രീതിയിലൊക്കെ അങ്ങനെ ആശയായിട്ട് നിൽക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ മണ്ഡപത്തിൽ ഫോട്ടോയൊക്കെ എടുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഞങ്ങൾ ആദ്യമേ എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അവിടെ തിരക്കോട് തിരക്ക്. അങ്ങനെ ഞങ്ങൾ പോയി. പിന്നെ അതാ ഞങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര്, അതായത് ചിറ്റക്കുട്ടിയും സ്മിതയും ഞാനും കൂടെയൊക്കെ കയറി നിന്നു. പിന്നെ അമ്മാവൻ്റെ മരുമോനാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്, സജിയാണ്, സജി എന്ന പേര്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്ന് നിന്നു. അതിന് ശേഷമാണ് പിന്നെ അനിയന്മാരെയും കവിതയൊക്കെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വന്ന് ഇപ്പുറത്ത് നിന്നു കേട്ടോ. പിന്നെ പുരുഷഗണങ്ങളെയൊക്കെ അപ്പുറത്തെ സൈഡിലോട്ട് നിർത്തി ഞങ്ങൾ സ്ത്രീ ജനങ്ങളൊക്കെ ഇപ്പുറത്തെ സൈഡിലും വന്ന് നിന്നു കേട്ടോ. അങ്ങനെ ചേട്ടൻ അവിടെ പോയി നിന്നു. പിന്നെ അനിയന്മാർ രണ്ടുപേരും പിന്നെ കവിതയും കൂടെ ഇപ്പുറത്ത് വന്ന് നിന്ന്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഫോട്ടോഗ്രാഫർ പറയുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തൊക്കെ നിന്നു ഫോട്ടോ എടുക്കുവാണേ. അപ്പോൾ നോക്കിക്കേ, ഇന്ന് ഞങ്ങൾ 4 പേരും സാരിയൊക്കെ ഉടുത്തൊക്കെയാണ് വന്നത്. പ്രത്യേകിച്ച് കല്യാണം അതുപോലെ നിശ്ചയ ദിവസമൊക്കെ സാരി നല്ല സ്യൂട്ടായിരിക്കുമല്ലോ. പക്ഷേ പൊതുവേ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് ചുരിദാറൊക്കെ ഇട്ടിട്ടൊക്കെ പോകുമെങ്കിലും സാരി ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലോ. അങ്ങനെ നമ്മുടെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ചിറ്റക്കുട്ടിയും നയനയും ഗീതാമ്മയും അതുപോലെ തന്നെ എൻ്റെ അമ്മ അടുത്തിരിക്കുന്നുണ്ട്. പിന്നെ ചേട്ടൻ്റെ അമ്മ. അപ്പോൾ അമ്മയുണ്ടല്ലോ ഇതവിടെ അമ്മാവൻ്റെ മോള് വന്നിങ്ങനെ പുറകിൽ കൂടെ വന്ന് കണ്ണ് പൊത്തുവാണേ. അമ്മാവന്മാരുടെ മക്കളാണ് അവർ രണ്ടുപേരുവേ. മൂത്തമ്മാവ അമ്മയുടെ നേരെ ഇളയ ആങ്ങളയുടെ മക്കളവർ രണ്ടുപേരുവേ. അതിപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്ന അവൾ അറിയുന്നില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നീടാണ് അവൾ കാണുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ കുറേ സമയമൊക്കെ ചിലവഴിച്ചു. അതിന് ശേഷം എന്താ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യലുണ്ടായിരുന്നു. രണ്ടുപേരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനായിട്ടൊക്കെ. അപ്പോൾ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തത്. അങ്ങനെ നമ്മുടെ എൻഗേജ്മെൻറ്റിന് ആരൊക്കെയായിരുന്നോ മണ്ഡപത്തിലുണ്ടായിരുന്ന അത്രയും ആൾക്കാർ തന്നെ നമ്മുടെ മണ്ഡപത്തിലോട്ട് കയറി നിന്നു. അതിന് ശേഷം എന്താ കേക്ക് കട്ട് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു രസകരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. നമ്മുടെയൊന്നും കാലത്ത് ഇങ്ങനെയുള്ളൊരു പരിപാടിയൊന്നും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മുടെയൊക്കെ അന്നൊക്കെ എന്ന് വെച്ചെന്നാൽ അന്ന് വന്ന് പെണ്ണ് കാണും, പെണ്ണ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് നമ്മുടെ കല്യാണ മുഹൂർത്തത്തിൻ്റെ അന്നാണ് ശരിക്കും ചെറുക്കനെ പിന്നെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അവരുടെ രൂപം പോലും ശരിക്കും മനസ്സിലുണ്ടാകില്ല. അന്ന് പെണ്ണ് കാണാൻ വരുന്ന ചടങ്ങ് സമയത്ത് ഇങ്ങനെ പേടിച്ച് രണ്ട് നിൽക്കുന്നത് പെട്ടെന്നൊന്ന് കണ്ട് ഇങ്ങനെ പോകുന്നെന്ന് മാത്രമല്ലേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ നല്ല ശരിയായിട്ടുള്ള രൂപമൊന്നും നമ്മുടെ മനസ്സിലുണ്ടാകില്ല. പിന്നെ കാണുന്നത് നമ്മൾ കല്യാണ സമയത്ത് മുഹൂർത്ത സമയത്ത് മണ്ഡപത്തിൽ വെച്ചിട്ടായിരിക്കും കാണുന്നത് തന്നെ. ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയല്ലല്ലോ. പെണ്ണ് കണ്ടുപോയി പിറ്റേ ദിവസം തൊട്ട് ഓരോ ഓരോ ചടങ്ങുകൾ കല്യാണത്തിൻ്റെ തലേ ദിവസം വരെ, അതായത് മെഹന്തി, ഹൽദി ഇതുപോലെയുള്ള ചടങ്ങുകൾ, പിന്നെ ഡ്രസ്സ് എടുക്കുന്ന ആണെങ്കിലുമൊക്കെ ഒരുമിച്ച് പോക്ക്, അങ്ങനെ അങ്ങനെ എപ്പോഴും കാണാം. നമ്മുടെയൊക്കെ കാലത്ത് ഡ്രസ്സ് എടുക്കുന്നതിന് വളരെ അപൂർവമായിട്ടൊക്കെ ചിലപ്പം പെണ്ണിനെയൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് പെണ്ണെടുക്കുന്ന ഡ്രസ്സ് എടുക്കാൻ നേരത്ത് പെണ്ണുങ്ങളെ വിളിക്കുമെങ്കിലും ചെന്ന് കല്യാണ സാരി മാത്രം ഒന്ന് സെലക്ട് ചെയ്തിട്ട് പെൺകുട്ടികൾ ആരെങ്കിലും ഒരാൾ കൂട്ടുണ്ടാകും, അവരുമായിട്ട് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഡ്രസ്സ് എടുത്തതൊന്നും ഞാൻ അറിഞ്ഞുകൂടിയില്ല കേട്ടോ. ശരിക്കും ഇവിടെ തന്നെ ഡ്രസ്സൊക്കെ എടുത്തിരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ നമ്മളോടൊക്കെ ചോദിക്കാറുണ്ട് പെണ്ണിനോട് ഏത് കളറിലെ ഡ്രസ്സ് വേണം, സാരി ഏത് വേണമെന്നൊക്കെ, ഏത് കളർ വേണമെന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്നോട് അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ നല്ല സൂപ്പർ സാരിയൊക്കെ ആയിരുന്നു. ഇവിടെ എനിക്കൊരു ഗോൾഡൻ യെല്ലോ കളറിലെ കല്യാണ സാരിയായിരുന്നു എനിക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല സാരിയൊക്കെ ആയിരുന്നു.
അപ്പോൾ ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ വീഡിയോ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നി, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചടങ്ങുകൾക്കൊക്കെ ശേഷം എല്ലാവരും കൂടെ പരസ്പരമൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞു. ദാ ശ്രീയും അതുപോലെ തന്നെ നമ്മുടെ അനന്തരക്കാരും അനിയന്മാരുടെ പിള്ളേരും നയനയും എല്ലാവരുമായിട്ടൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ നിൽക്കുവാണ്. അപ്പം അതിന് ശേഷം അവിടെ അകത്ത് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് ആ സമയത്ത് കേട്ടോ. അപ്പം ഞാൻ വീഴൻ തന്നെ ഇന്ന് ഫസ്റ്റ് ട്രിപ്പ് ഇവിടുന്ന് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന ടീമൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പന്തിയുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു. അതിന് ശേഷം നമ്മുടെ പിള്ളേർ സെറ്റുണ്ടല്ലോ, അവരെല്ലാവരും കൂടെ ഊണ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. നമ്മുടെ ആൺപിള്ളേരെല്ലാവരും അതുപോലെ തന്നെ അവിടുന്ന് അമ്മയും എല്ലാവരും കൂടിയാണ് ഊണ് കഴിക്കാനൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഊണ് നടന്നുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ആൺപിള്ളേർ സെറ്റൊക്കെ അതേ നന്ദും അപ്പൂസും തേജും എല്ലാവരും കൂടെ വീഡിയോ ഫോട്ടോ എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും പോയി പുറകിൽ. അപ്പം അതിൻ്റെ ഈ ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഷോർട്ട് വീഡിയോ ഒന്നും പിന്നെ എഡിറ്റ് ചെയ്യൊന്നും ഇടാൻ പറ്റില്ല, ഇവരെല്ലാവരും കൂടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് പുറകെയൊക്കെ ഇടാം, അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഫോണിൽ നിന്ന് പഴയ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും ഒക്കാതെ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ മുഴുവനൊന്ന് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും പുതിയ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ കുറേ ആയല്ലോ വീഡിയോ ഇട്ടിട്ടപ്പോൾ പലരും കമൻ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്, കുറേ താമസിച്ചല്ലോ, എന്താ വീഡിയോ ഒന്നും ഇടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ചിലതൊക്കെ കമൻറ്റിലൂടെയൊക്കെ തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ചിലതിനൊന്നും റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ പിള്ളേരൊക്കെ അതാ എല്ലാവരും സബിനുമായിട്ട് അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. അതിനുശേഷം അപ്പോൾ നമ്മൾ ഇതുങ്ങൾ ഇറങ്ങിയിട്ട് വേണം അടുത്ത ടീമിന് ഫോട്ടോ എടുക്കാനായിട്ട് കയറാൻ. അങ്ങനെ പിള്ളേരെല്ലാവരും അങ്ങോട്ട് ഇറങ്ങി. അതിനുശേഷം അവർ അടുത്ത പന്തിക്ക് വന്ന് ഊണ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ അവരിരുന്ന സമയത്ത് ഞാൻ വന്ന് വീഡിയോ എടുത്തു. നമ്മുടെ എല്ലാ ടീമും ഉണ്ട് കേട്ടോ. കുഞ്ഞുട്ടി അവരുടെ കൂടെ തന്നെ ആങ്ങളമാരുടെ കൂടെ കയറി നിന്നു. പിന്നെ ഗീതാമ്മയും അച്ഛനും നയനയും ശ്രീഹരിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അനിയത്തിമാർ രണ്ടുപേരും ഇവിടെ ഇരുന്നപ്പോൾ അവരെന്നെ ഊണ് കഴിക്കാനായിട്ട് അങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിറ്റക്കുട്ടി അമ്മയൊക്കെ കൂടെ
അവിടെ വന്നപ്പോഴത്തേക്ക് വോയിസ് ഒന്ന് കട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ അമ്മമാരുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ ചിറ്റക്കുട്ടി ഞാൻ ഊണ് കഴിക്കാനായിട്ടൊക്കെ ഇരുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ കുറച്ച് നേരം കൂടെയൊക്കെ സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം അനിയത്തിമാരും അനിയന്മാരും ചേട്ടനൊക്കെ പോകുന്നതിന് മുമ്പ് ഞാൻ ഗീതാമ്മയുടെ നയനയുടെയൊക്കെ കൂട്ടത്തിൽ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. കാരണം ചേർത്തല വന്നിട്ട് ഗീതാമ്മയ്ക്കും അച്ഛനും ഒക്കെ ആലപ്പുഴയ്ക്കൊക്കെ പോകണം, തിരിച്ചങ്ങോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ വീട്ടിലേക്ക് പോകുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ.